കേരളത്തിലെ ജനങ്ങൾ പിണറായി ഭരണത്തിൽ മടുത്തിരിക്കുകയാണ്. കേരളക്കരയെ ഭരിച്ചു മുടിച്ച ഇടതു സർക്കാരിനെതിരെ പൊതുജനങ്ങൾ പോലും പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയൊരു പിണറായി സർക്കാർ ഉണ്ടാകരുത് എന്ന മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ് എല്ലാ ജനങ്ങളും. ജനം അത്രയ്ക്ക് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെയും കൂട്ടുകാരുടെയും അഴിമതിക്കുള്ള വക്രതയും അതിന് പഴുതൊരുക്കാൻ കാട്ടിക്കൂട്ടിയ മണ്ടത്തരങ്ങളും കാരണം ഒരു ജനത മുഴുവൻ ദുരിതത്തിലാണ്. ദിനം പ്രതി അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിച്ചും കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചും ഒക്കെ ജനങ്ങളെ മാക്സിമം ചൂഷണം ചെയ്യുന്ന ഒരു സർക്കാർ. കിറ്റ് നൽകി വോട്ട് പിടിച്ച് സാധാരണ ജനങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന പിണറായിയും കൂട്ടരും സാധാരണ ജനങ്ങളുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിലാണ് മുന്നോട്ടു പോകുന്നത്. ഇടതു സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ മലീമസമാക്കി എന്നതാണ് സത്യം. സ്വന്തം കീശ നിറയ്ക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് വേണമെങ്കിൽ പറയാം. എന്തിനേറെ പറയുന്നു, സഖാക്കൾ പോലും ഈ ഭരണം മടുത്തു എന്നതാണ് സത്യം. പിണറായി സഖാവിന്റെ മകൾക്കെതിരെ പോലും അന്വേഷണം നടക്കുകയാണ്. ടോമാഞ്ചെറി കാർട്ടൂണിനെ പോലെയാണ് പിണറായി വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണം. കാർട്ടൂൺ കഥാപാത്രമായ ടോമിനെ പോലെയാണ് പിണറായി വിജയന്റേത് ജെറി പൂച്ചയുടെ അവസ്ഥയാണ്. എപ്പോൾ വേണമെങ്കിലും പിടിവീഴാമെന്ന ജെറി പൂച്ചയുടെ അവസ്ഥയിലുള്ള പിണറായി വിജയൻ ബി ജെ പിക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുമെന്ന നിലയിലാണ്. പിണറായി വിജയനെയും കുടുംബത്തെയും അഴിമതിയുടെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൊടലിലിട്ട് പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി മുഖ്യമന്ത്രി പദവിയിൽ തുടരുന്നത് മോദിയുടെ ദയ കൊണ്ട് മാത്രമാണ് എന്നതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് അങ്ങ് പോകുന്നു എന്നർത്ഥം. സി പി എമ്മിന് ഇനി ഭരണം ലഭിക്കില്ലെന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പി വി അൻവറിന്റെ ആരോപണങ്ങൾ സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പോലും അലയടിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഇനി സി പി എമ്മിന് ഇനി ഭരണം ലഭിക്കില്ലെന്നാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പോലും പറയുന്നത്. പോലീസിനെ ഈ സർക്കാർ കയറൂരി വിട്ടിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് സി പി എം പ്രവർത്തകരെയും നേതാക്കളെയും കാണുന്നത് അലർജിയാണ്. അങ്ങേയറ്റം മോശമായാണ് പോലീസ് ഉദ്യോഗസ്ഥർ പാർട്ടിക്കാരോട് പോലും പെരുമാറുന്നത്. ന്യായമായ ആവശ്യങ്ങളുമായി പോലീസ് സ്റ്റേഷനെ സമീപിക്കാനാകാത്ത സ്ഥിതിയാണ്. തികച്ചും സ്വാഭാവികമായ സംഭവങ്ങളിൽ പോലും പോലീസിന്റെ പെരുമാറ്റം ധാർഷ്ട്യം നിറഞ്ഞതാണ്. കയറൂരിവിട്ട നിലയിലാണ് പോലീസ്. മനഃപൂർവ്വം സർക്കാരിന്റെയും പാർട്ടിയുടെയും പേര് മോശമാക്കുക എന്ന ഉദ്ദേശത്തോടെ പെരുമാറുന്ന പോലീസുകാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പോലീസിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ സി പി എമ്മിന് അധികാര തുടർച്ച ലഭിക്കില്ലെന്ന കടുത്ത വിമർശനമുയർന്ന സമ്മേളനങ്ങൾ പോലുമുണ്ട്. എന്തായാലും ഈ ഭരണത്തിൽ ജനങ്ങൾ മടുത്തിരിക്കുന്നു. ജനങ്ങളുടെ കണ്ണീർ വീഴ്ത്താൻ, ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിയിടാൻ ഇനിയൊരു പിണറായി കാലം ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയിലാണ് ജനങ്ങൾ.